ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ അച്ഛൻ സ്വാഗതം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ബലിയർപ്പണം. നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ കുടുംബത്തിലുള്ളവരെ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ, കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുക്കിക്കൊണ്ട് വരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ബലിയർപ്പണം. എന്താണിത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം നാലാമത്തെ അധ്യായം നാലാമത്തെ വചനം നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമുക്കറിയാനായിട്ട് പറ്റും ആബേലിൻ്റെയും കായേലിൻ്റെയും ബലിയർപ്പണത്തെക്കുറിച്ചാണ്. ഇവിടെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക: ആബേലിലും അവൻ്റെ ബലിയിലും ദൈവം സംപ്രീതനായി. ആ വചനം കേൾക്കണം. ആബേലിലും അവൻ്റെ ബലിയിലും ദൈവം സംപ്രീതനായി. അപ്പോൾ ആദ്യം ദൈവം എവിടെയാണ് സംപ്രീതനായത്? വ്യക്തിയിലാണോ ബലിയിലാണോ? ആ വചനം നോക്കുമ്പോൾ കാണാൻ പറ്റും, ആദ്യം ദൈവം സംപ്രീതനായത് ആബേലിലാണ്, വ്യക്തിയിലാണ്, അതല്ലേ? ആബേലിലും അവൻ്റെ ബലിയിലും. അപ്പോൾ ആദ്യം ദൈവം സംപ്രീതനായത് ആബേലില, വ്യക്തിയില. എന്ന് വെച്ചാൽ എന്താ ഇവിടെ മനസ്സിലാക്കണ്ടേ? ഒരു വ്യക്തിയിൽ ദൈവം സംപ്രീതനായിട്ടാണ് ആ വ്യക്തി അർപ്പിക്കുന്ന ബലി ദൈവം സ്വീകരിക്കുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈശോയുടെ ബലിയർപ്പണം നോക്കിയാൽ മതി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സില് ഗാഗുൽത്തായുടെ നെറുകയില് ഈശോ ബലിയർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ബലി പിതാവായ ദൈവം സ്വീകരിച്ചു. എന്തുകൊണ്ട്? പരിശുദ്ധ ബൈബിൾ മുന്നോ പുറകോട്ട് വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, രണ്ടു പ്രാവശ്യം സ്വർഗം തുറക്കപ്പെട്ടിട്ട് ഇപ്രകാരം പിതാവായ ദൈവം വിളിച്ചു പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഈശോയിൽ പിതാവായ ദൈവം സംപ്രീതനായപ്പോൾ ഈശോ അർപ്പിച്ച ബലി പിതാവായ ദൈവം സ്വീകരിച്ചു. പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ മറ്റൊരു വ്യക്തിയെ കാണിച്ചു തരാൻ പറ്റും. ദാവീദ് രാജാവ് ബത്ശബയുമായിട്ട് പാപം ചെയ്തിട്ട് വന്നിട്ട് പാ ബലിയർപ്പിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ദൈവദൂതൻ വന്നിട്ട് പറയുന്ന കാര്യമുണ്ട്, നിന്നിൽ ദൈവം സംപ്രീതനല്ല, അതുകൊണ്ട് നീ അർപ്പിക്കുന്ന ബലി ദൈവത്തിന് സ്വീകാര്യമല്ല.
എന്ന് വെച്ചാൽ ദൈവം ഒരു വ്യക്തിയിൽ സംപ്രീതനായിട്ടാണ് ആ വ്യക്തിയെ അർപ്പിക്കുന്ന ബലി ദൈവം സ്വീകരിക്കുക. അപ്പൊ നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് ദൈവം ഒരു വ്യക്തിയിൽ സംപ്രീതനാകുന്നത്? അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് ഹൃദയത്തിന്റെ ശുദ്ധീകരണം. അതുകൊണ്ടല്ലേ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ഹൃദയത്തിൽ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, സകല പാപങ്ങളും മുളയെടുക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാ. ദുഷ്ചിന്ത, പരസംഗം, മോഷണം, വ്യഭിചാരം, കള്ളസത്യം, കള്ളസാക്ഷ്യം, പരദൂഷണം, സകല തിന്മകളും മുളയെടുക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയമാണ് ശുദ്ധമാക്കേണ്ടത്. അതുകൊണ്ടാണ് ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, കുഞ്ഞേ, നിന്റെ വസ്ത്രമല്ല നീ കീറേണ്ടേ, മറിച്ച് നിന്റെ ഹൃദയമാ. അതുകൊണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാമത്തെ ഒൻപതാമത്തെ വചനം പഠിപ്പിക്കുന്നു, ഹൃദയം മറ്റെന്തിനേക്കാളും ദുഷിച്ചതാണ്, നീ സ്വയം ശുദ്ധീകരിക്കുക. അതുകൊണ്ട് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം പതിനാറാം അധ്യായം ഏഴാമത്തെ വചനം പഠിപ്പിക്കുന്നു, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ നിന്റെ ഹൃദയഭാവത്തിൽ. എന്ന് വെച്ചാൽ ഹൃദയത്തിന്റെ ശുദ്ധീകരണം വരുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മളിൽ ദൈവം സംപ്രീതനാവുക. അതുകൊണ്ട് ആ സംപ്രീതനായിട്ട് നമ്മളൊന്ന് ബലിയർപ്പിച്ചേ, ആ ബലി ദൈവം സ്വീകരിക്കും. ആ ബലിയിൽ നീ സമർപ്പിക്കുന്ന കാര്യം ദൈവം ഏറ്റെടുക്കുന്നേ, ഉറപ്പാ. നിങ്ങൾ ഇന്ന് ഈ കാലഘട്ടം നോക്കിക്കേ, തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ ഏതൊക്കെ രീതിയിൽ മദ്യപിക്കാൻ പറ്റും മദ്യപിച്ചിട്ട് ഒരനുതാപം പോലുമില്ലാതെ ഞായറാഴ്ച നമ്മൾ ബലിയർപ്പിക്കാൻ ദേവാലയത്തിൽ ചെന്നാൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മളിൽ ദൈവം സംപ്രീതനാകുമെന്നേ. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ എവിടെയൊക്കെ പോയിരുന്ന് കുറ്റം പറയാൻ പറ്റുമോ? ഇപ്രകാരം കുറ്റം പറഞ്ഞ് പലരുടെയും ജീവിതത്തിൽ അന്തസ് നഷ്ടപ്പെടുത്തിയിട്ട് പ്രിയപ്പെട്ട മക്കളെ, ഞായറാഴ്ച ഒരു ഒരു പാപബോധം പോലും ഇല്ലാതെ, അനുതാപമില്ലാതെ നമ്മൾ ബലിയർപ്പിക്കാൻ ചെന്നാൽ നമ്മളിൽ ദൈവം സംപ്രീതനാകുമെന്നേ. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ ഏതൊക്കെ മലിനമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൂട്ടാമോ, ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് മലിനമായ കാഴ്ച കണ്ടുകൂട്ടിയിട്ട് ഒരനുതാപം പോലുമില്ലാതെ പ്രിയപ്പെട്ട മക്കളെ, ഞായറാഴ്ച ബലിയർപ്പിക്കാൻ ദേവാലയത്തിൽ ചെന്നാൽ ദൈവം നമ്മളിൽ സംപ്രീതനാകുമെന്നേ. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ തെറ്റായ മാർഗത്തിലൂടെ പണം മുഴുവനും സമ്പാദിച്ചു കൂട്ടാൻ പറ്റുമോ? അങ്ങനെ കൂട്ടിയിട്ട് ഒരനുതാപം പോലുമില്ലാതെ, പശ്ചാത്താപമില്ലാതെ എൻ്റെ മക്കളെ, നമ്മൾ ഈ ഞായറാഴ്ച ബലിയർപ്പിക്കാൻ ചെന്നാൽ ദൈവം നമ്മളിൽ സംപ്രീതനാകുമെന്നേ. തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ ഏതൊക്കെ തെറ്റായ രീതിയിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്താൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ പുലർത്തിക്കൂട്ടിയിട്ട് ഞായറാഴ്ച ഒരനുതാപമില്ലാതെ നമ്മൾ ബലിയർപ്പിക്കാൻ ചെന്നാൽ ദൈവം നമ്മളിൽ സംപ്രീതനാകുമെന്നേ. അതുകൊണ്ടാ പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നേ ഹൃദയത്തിന്റെ ശുദ്ധത.
ഹൃദയത്തിൻ്റെ ശുദ്ധത. ഇതാ ഈ ഹൃദയം സക്രാരിയ, ഈ ശരീരം ദേവാലയമാ, ഈ ഹൃദയം ഈ ഹൃദയം സക്രാരിയ. ഇവിടെ ഈശോയാ, ഇതിൻ്റെ അകത്ത് ഈശോയാ. ഈശോയെ വേദനിപ്പിച്ചിട്ടല്ല പോകണ്ടേ, ഈശോയെ കരയിപ്പിച്ചിട്ടല്ല പോകണ്ടേ, ഈശോയെ ഈ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വിട്ടിട്ടല്ല പോകണ്ടേ. മറിച്ച് ഈശോയെ പ്രസാദിപ്പിച്ചുകൊണ്ട്, ഈശോ എന്നിൽ സംപ്രീതനായിട്ട് എൻ്റെ മക്കളെ നമ്മളൊന്ന് ബലിയർപ്പിച്ചേ നമ്മളിൽ ദൈവാനുഗ്രഹം പെയ്തിറങ്ങും. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളും ഹൃദയം ശുദ്ധമാക്കി നമ്മളിൽ ദൈവം സംപ്രീതനാകുന്ന രീതിയിൽ നമ്മൾ ജീവിച്ചിട്ട് നമ്മൾ ആ ബലിപീഠത്തിൽ, ആ കാസയിലും പീലാസയിലും നമ്മുടെ ഈ നിയോഗം വെച്ചേ, നമ്മുടെ ഈ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒന്ന് ഉള്ളൊരുക്കി ഒന്ന് പൊട്ടി കണ്ണീരോടൊന്ന് പ്രാർത്ഥിച്ചേ, അപ്പനിടപെടൂടാ, അപ്പനിടപെടും. അപ്പൻ തള്ളിക്കളയില്ല, അപ്പൻ നിന്നെ ഉപേക്ഷിക്കില്ല. നിന്റെ ഒരൊറ്റ ബലി മതി, നിന്റെ കണ്ണീരോടുകൂടി ഒരു ബലി മതി, നിന്റെ ഹൃദയത്തിൻ്റെ ഒരു ബലി മതി തമ്പുരാൻ നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ശുദ്ധത, ഈ ഒരു സത്യം മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്നും വിശുദ്ധീകരിച്ചിട്ട് ബലിയർപ്പിക്ക്, ഒന്ന് സമർപ്പിക്ക്, ഒന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്ക്. ദൈവം നമ്മളിൽ കനിയും, നമ്മളിൽ ഇടപെടും. നമ്മൾ ഈ ആരാധനയുടെ സമയത്ത് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് ആ ഡെലിവറൻസ് ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ അധികാരം ഉപയോഗിച്ച് ബന്ധിക്കുമ്പോൾ കെട്ടുപൊട്ടുമെന്ന് വിശ്വസിച്ചോ ആ മേഖലയിൽ വിടുതൽ കിട്ടിയിരിക്കും. ദൈവം എല്ലാവരെയും നമ്മുടെ കുടുംബത്തെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിക്കാൻ, രക്ഷിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന എൻ്റെ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം ഈശോയ്ക്ക് കൊടുത്തേ. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം നടക്കണം മക്കളെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ സമർപ്പിച്ചു. കർത്താവ് ഇടപെടും. ഉറച്ച് വിശ്വസിക്കണേ. ഈശോ നമ്മുടെ അപ്പനല്ലേ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് പാപാവസ്ഥകളോടൊന്ന് കരുണയായിരിക്കണമേ എന്ന് കരുണയ്ക്ക് വേണ്ടി ഒന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ വീട്ടിലെ ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോട് കരുണയായിരിക്കണമേ എന്ന്, നമ്മുടെ വീടിൻ്റെ പേര് പറഞ്ഞ് വീട്ടുപേര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവരോടൊന്ന് കരുണയായിരിക്കും, ഈ കുടുംബത്തോട് കരുണയായിരിക്കണമേ. നമ്മുടെ കുടുംബത്തിൻ്റെ തലമുറകളെ സമർപ്പിച്ച് നമ്മുടെ തലമുറയോട് ഈശോയെ നീ ഒന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, നമ്മുടെ കുടുംബം രക്ഷയുടെ കുടുംബമാകണം. കുടുംബത്തിലെ ഈശോ ഏകനാഥനും രക്ഷകനുമാകണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ഈശോയെ തള്ളിപ്പറഞ്ഞ അവസ്ഥകൾ, ഉപേക്ഷിച്ച അവസ്ഥകൾ, ചോദ്യം ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക. ഈശോ ഏകനാഥനും ഏകരക്ഷകനുമായി ഞാൻ സ്വീകരിക്കുന്നു. അത് ഉള്ളിപ്പറ. ഏകരക്ഷകൻ ഏകനാഥൻ എൻ്റെ ഈശോ മാത്രമാണ്, ഞാൻ വിശ്വസിക്കുന്നു അപ്പ. പ്രിയപ്പെട്ടവരെ, സഭയുടെ ഔദ്യോഗിക ബന്ധന പ്രാർത്ഥനയുണ്ട്. മുപ്പത്തിമൂന്ന് കുരിശു വരച്ചുള്ള ബന്ധന പ്രാർത്ഥന. ഇത് പുരോഹിതര് തൻ്റെ പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് ചെല്ലുന്നതാ. അച്ഛൻ ആ പ്രാർത്ഥനയെ ചെല്ലേ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പ്രത്യേകം ഒന്ന് സമർപ്പിച്ചു. ആ കെട്ടുപൊട്ടണം. കർത്താവ് മാത്രം നമ്മുടെ കുടുംബത്തിൽ വസിക്കണം, വാഴണം. അതിനെതിരായി നിൽക്കുന്ന എല്ലാ ശക്തികളും നിർവീര്യമാകണം. കുടുംബാംഗങ്ങളിലുള്ള തിന്മകളുടെ സ്വാധീനം വിട്ടുമാറണം. എല്ലാ പുരോഹിതരോടും അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസങ്ങളോട് ചേർന്ന്, ലോകത്തിൽ അർപ്പിക്കപ്പെട്ട മുഴുവനും പരിശുദ്ധ കുർബാനയോട് ചേർന്ന്, പരിശുദ്ധി അമ്മയുടെ രക്തക്കണ്ണീരിനോട് ചേർന്ന്, വിശുദ്ധരുടെ കൂട്ടായ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. തിരുവചനത്തിൻ്റെ ശക്തിയാൽ സകല കെട്ടുകളും പൊട്ടണം, ബന്ധനങ്ങൾ അഴിയണം. നമുക്ക് മിഹാൽ മാലാഖയുടെ മാധ്യസ്ഥം തേടുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും വിശുദ്ധ കുരിശിനാൽ ഒന്ന് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിഹാലിൻ്റെ ജപം അറിയാവുന്നവർ അച്ഛൻ്റെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കുക. മുഖ്യദൂതനായ വിശുദ്ധ മിഹായിലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാത്രങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെയോ കുടുംബത്തെയോ കീഴ്പ്പെടുത്തിയോ തിരുസഭയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവന്മേൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. എല്ലാവരും മനസ്സിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാമോ? നമ്മുടെ കർത്താവും ദൈവമായി ഈശോമിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനനിയായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും വിശുദ്ധ സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യ അധികാരത്തിലും ശുശ്രൂഷയുടെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് പിശാചിനെയും അവൻ്റെ സകല ആക്രമണങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഒരുമ്പെടുന്നു.
ദൈവം എഴുന്നേൽക്കുകയും അവിടുത്തെ ശത്രുക്കൾ ചിത്രിക്കപ്പെടുകയും ചെയ്യട്ടെ. അവിടുത്തെ ദോഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്ന് ഓട്ടി അകലട്ടെ. പുക പോലെ അവർ ഇല്ലാതാകട്ടെ. മെഴുകുരുകിപ്പോകുന്ന പോലെ ദൈവത്തിന് തിരുമുമ്പാകെ ദുഷ്ടന്മാർ നശിച്ചു പോകട്ടെ. കർത്താവിൻ്റെ കുരിശിനെ കാണുമ്പോൾ ശത്രുക്കളുടെ കൂട്ടങ്ങൾ ഓട്ടി ഒളിക്കട്ടെ. എന്തെന്നാൽ യൂദാ വംശത്തിന്റെ സിംഹം, ദാവീദിന്റെ സന്തതിയുമായ കർത്താവ് ശത്രുക്കളെയെല്ലാം കീഴടക്കിയിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. അങ്ങയിലുള്ള ഞങ്ങളുടെ ശരണത്തിന്റെ ആധിക്യം പോലെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കുന്നതുമായ ആത്മാക്കളിൽ നിന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ദൈവത്തിന്റെ സഭയിൽ നിന്ന് കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും നിങ്ങളെ പുറന്തള്ളുകയും അകറ്റപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരുക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നതിനും ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇപ്പോൾ അവസാനം വരുത്തുക. നിന്റെ ദുരാഗ്രഹത്തിൽ ആരോട് ഇനിയും നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ? അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാകുന്നു ഇത്. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ ദുഷ്ട നിമിത്തം അധപ്പതിച്ച ഞങ്ങളുടെ മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി സ്വയം താഴ്ത്തിയവനും തൻ്റെ തിരുസഭയെ ഉറപ്പുള്ള പാറമേൽ പണിയുകയും എല്ലാ ദിവസങ്ങളിലും ലോകാവസാനം വരെയും അവളോടുകൂടെ വസിക്കുന്നതിനാൽ നരകവാതിലുകൾ അവൾക്കെതിരെ പ്രബലപ്പെടുകയില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്ത മിശിഹ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണവും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരിയായ നിന്റെ തലയെ തകർക്കുകയും ചെയ്ത ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയ ഇപ്പോൾ നിന്നോട് ആജ്ഞാപിക്കുന്നു. വിശ്വസ്ലീഹന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റു ശ്ലീഹന്മാരുടെയും വിശ്വാസം നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും നിന്നോടിപ്പോൾ ആജ്ഞാപിക്കുന്നു. ഇപ്രകാരം ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശപഥം ചെയ്ത് പറയുന്നു, മനുഷ്യ മക്കളെ കുടുംബത്തെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ നീ അവസാനിപ്പിക്കുക. എല്ലാ വഞ്ചനങ്ങളുടെ ജനിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ നീ ഇപ്പോൾ പുറത്തു പോവുക. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്കുക. എന്നാൽ അവനിൽ നിന്റെ ചതിപ്രവർത്തികളൊന്നുമില്ല. തൻ്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും കത്തോലിക്കവും ശ്ലൈകവുമായ സഭയ്ക്ക് നീ സ്ഥലം കൊടുക്കുക. പരിശുദ്ധവും സജീവമായ ഈ സഭയെ നീ വഴങ്ങുക. ദൈവത്തിന്റെ സർവ്വവല്ലഭമുള്ള കരങ്ങളെ കീഴിൽ നീ വഴങ്ങുക. നരകത്തെ പരിഭ്രമിക്കുന്ന ഈശോ എന്ന പരിശുദ്ധവും ഭയാനകവുമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന കേട്ട് സാത്താനെ നീ ദൂരെ പോവുക. ഈശോ എന്ന പരിശുദ്ധ നാമത്തെ സ്വർഗീയ ദൂതഗണങ്ങളായ താത്വികന്മാരും ബലവത്തുകളും നാദകൃത്യന്മാരും അനുസരിക്കുന്നു. സൈനികളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ഉരുവിട്ടുകൊണ്ട് ഭക്തിജ്വാലകന്മാരും ജ്ഞാനാധിക്യരും ആ നാമത്തെ പാടി സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അങ്ങേ പക്കലെത്തട്ടെ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ അരൂപിയോടും കൂടെ. കണ്ണടയ്ക്കാം. ആകാശത്തിൻ്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബലവാന്മാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, ബന്ധകരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീ അല്ലാതെ വേറൊരു ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിന് സൃഷ്ടാവ് അങ്ങ് തന്നെ ആയതിനാലും അങ്ങേ രാജ്യത്തിന് യാതൊരു അറുതിയില്ലാത്തതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടുകൂടി ഞാൻ സാഷ്ടാംഗം വീണ് അങ്ങേ ഞാൻ ആരാധിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും അങ്ങയുടെ കടി അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉള്ളഴിഞ്ഞ് രക്ഷിക്കണമേ എന്ന് ഞാൻ ഈ നിമിഷം താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ മഹത്വത്തിൻ്റെ ശക്തിയാൽ പിശാചിൻ്റെ കെണിയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന്, ആരോഗ്യത്തിലും സ്വസ്ഥതയിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്, അങ്ങേ തിരുസഭയ്ക്ക് സമാധാനവും സ്വാതന്ത്ര്യം ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോമിശിഹായുടെ യോഗ്യതകളാലെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാൻ വെള്ളമുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിച്ചതിന്, കുടുംബത്തെ ഏറ്റെടുത്തതിന്, കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിന് കോടാനുകോടി നന്ദി ദൈവമേ, കോടാനുകോടി മഹത്വം കർത്താവേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ശുശ്രൂഷയിലേക്ക്, സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും ആത്മാർത്ഥതയോടെ, നമ്മൾ തീഷ്ണതയോടെ വില കൊടുത്തത് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയും അതേ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളുടെയും രക്ഷയ്ക്കും വിടുതലിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. വിശ്വപരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം തരും, വിടുതൽ തരും. സാത്താൻ്റെ തലയെ തകർത്ത അമ്മ കുടുംബത്തിൽ വന്നിരിക്കും. അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് നമുക്ക് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ആമേൻ.